വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിന് 5000 കോടി അനുവദിച്ചിട്ടുണ്ട് എന്ന കേന്ദ്രമന്ത്രി Nitin Gadkari യുടെ പ്രഖ്യാപനം പദ്ധതിക്ക് പുതുജീവനേകും. ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടിയിലായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. ഭൂമി ഏറ്റെടുക്കൽ വിഭാഗം നഷ്ടപരിഹാര വിതരണത്തിനുള്ള നടപടികൾ ഉടൻ പുനരാരംഭിക്കും. വിഴിഞ്ഞം നാവായിക്കുളം വളർച്ചാ ഇടനാഴിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങളും ആരംഭിക്കും. ഇതിനായി ലാൻഡ് പൂളിംഗിലൂടെ ഭൂമി ഏറ്റെടുക്കും. 63 കിലോമീറ്റർ നീളത്തിലാണ് ഔട്ടർ റിംഗ് റോഡ് നിർമ്മിക്കുന്നത്. ഇരുവശങ്ങളിലും 5 കിലോമീറ്റർ ചുറ്റളവിലെ തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങളിൽ ടൗൺഷിപ്പുകളും ഹബ്ബുകളും ഉയരും. വിഴിഞ്ഞത്ത് ലോജിസ്റ്റിക് ടൗൺഷിപ്പും കോവളത്ത് ഹെൽത്ത് ടൂറിസം ഹബ്ബും കാട്ടാക്കടയിൽ ഗ്രീൻ ആൻഡ് സ്മാർട്ട് ഇൻഡസ്ട്രി ഹബ്ബും കിളിമാനൂരിലും കല്ലമ്പലത്തും അഗ്രോ ആൻഡ് ഫുഡ് പ്രോസസിംഗ് ഹബ്ബും ഉൾപ്പെടെ 49 വില്ലേജുകളെ അടിമുടി മാറ്റുന്നതാണ് വിഴിഞ്ഞം നാവായിക്കുളം വളർച്ചാ ഇടനാഴി. വ്യവസായ വകുപ്പിന്റെയും തദ്ദേശ വകുപ്പിന്റെയും പിന്തുണയോടെ ക്യാപിറ്റൽ റീജിയണൽ ഡെവലപ്മെന്റ് പ്രോജക്ട് 2-വിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. വെള്ളയമ്പലത്തെ ക്യാപിറ്റൽ റീജിയണൽ ഡെവലപ്മെന്റ് പ്രോജക്ട് 2 ഓഫീസിൽ ഇതിന്റെ 3D മാതൃകയും തയ്യാറാക്കിയിട്ടുണ്ട്. ഔട്ടർ റിംഗ് റോഡിന് ഫണ്ട് അനുവദിക്കുന്നതുവരെ നഷ്ടപരിഹാര നടപടികൾ നിർത്തിവെക്കണമെന്ന് ദേശീയപാത അതോറിറ്റി നിർദ്ദേശം നൽകിയിരുന്നു. പദ്ധതിക്ക് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് അപ്രൈസൽ കമ്മിറ്റിയുടെ അംഗീകാരം ഇതുവരെ ലഭിച്ചിട്ടില്ല. PPACയുടെ കേന്ദ്രമന്ത്രിസഭയുടെ അനുമതി ലഭിച്ച ശേഷമേ ഫണ്ട് അനുവദിക്കാനാകൂവെന്ന നിലപാടിലാണ് ദേശീയപാത അതോറിറ്റി. കേന്ദ്രമന്ത്രി Nitin Gadkari യുടെ പ്രഖ്യാപനം അനുമതി ഉടൻ ലഭിക്കുന്നതിന് കാരണമാകുമെന്നാണ് ദേശീയപാത അതോറിറ്റി അധികൃതർ നൽകുന്ന സൂചന. 2022 ഡിസംബറിലും 2024 ജനുവരിയിലും കേരളത്തിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന വേളയിൽ കേന്ദ്രമന്ത്രി ഔട്ടർ റിംഗ് റോഡ് വികസനം സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയിരുന്നു. പദ്ധതിക്കായി ഏറ്റെടുക്കുന്നതിൽ കെട്ടിടങ്ങളോ മറ്റു നിർമ്മിതികളോ ഇല്ലാത്ത 136 ഭൂവുടമകളുടെ വിവരങ്ങൾ നഷ്ടപരിഹാര വിതരണത്തിന് കൈമാറിയെങ്കിലും ദേശീയപാത അതോറിറ്റി നടപടി നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. കൂടാതെ ദേശീയപാതകളുടെ വികസനത്തിന് 50,000 കോടി രൂപ പ്രഖ്യാപിച്ച് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി Nitin Gadkari. 896 കിലോമീറ്റർ ദൈർഘ്യത്തിൽ 31 പുതിയ റോഡുകൾക്കാണ് കേന്ദ്രം പണം മുടക്കുന്നത്. സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ ഓൺലൈനായി പങ്കെടുക്കവെയാണ് മന്ത്രി ഇക്കാര്യവും വ്യക്തമാക്കിയത്. കോഴിക്കോട് പാലക്കാട് ദേശീയപാത നാലുവരിപാതയാക്കാൻ 3 മാസത്തിനകം പ്രവൃത്തി ആരംഭിക്കും. 10,814 കോടിയാണ് ചിലവ്. തലസ്ഥാന നഗരത്തിലെ ഔട്ടർ റിംഗ് റോഡിനായി 5000 കോടി അനുവദിച്ചു. ടൂറിസമാണ് കേരളത്തിന്റെ ഹൃദയമെന്നും കേരളത്തിൽ സമ്പന്നമായ ആയുർവേദമടക്കമുള്ള മേഖലകളിലേക്ക് വിദേശത്തു നിന്നടക്കം നിരവധി പേർ എത്തുന്നുണ്ടെന്നും അടിസ്ഥാന മേഖലാ വികസനത്തിനായി റോഡ് വികസനം അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലായി 120 കിലോമീറ്റർ ദൂരം വരുന്നതാണ് ദേശീയപാത 966 നാലുവരിയാക്കാൻ പദ്ധതി. കോയമ്പത്തൂരുമായി വടക്കൻ കേരളത്തെ ബന്ധിപ്പിക്കാനാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്കമാലി, കുണ്ടന്നൂർ, Ernakulam bypass 6 വരിയാക്കുന്നതിന് 6,500 കോടി ചിലവ് വരുന്ന പദ്ധതി ഉടനുണ്ടാകും. ഇതിന്റെ പ്രവൃത്തി 6 മാസത്തിനകം ആരംഭിക്കും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലേക്കുള്ള പ്രധാന പാതയായ തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡിന്റെ പ്രവൃത്തികൾ 4 മാസത്തിനകം തുടങ്ങും. കൊല്ലത്തും കേന്ദ്ര പദ്ധതിയുണ്ട്. തമിഴ്നാട്ടിലെ ചെങ്കോട്ട, തിരുനെൽവേലി, തെങ്കാശി എന്നിവിടങ്ങളുമായി കൊല്ലത്തെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയ്ക്ക് 38.6 കിലോമീറ്ററാണ് ദൂരം. ഇതിനായി 300 കോടിയുടെ പദ്ധതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.